മങ്കര ഗ്രാമപഞ്ചായത്തിലെ താൽക്കാലിക ഡ്രൈവറെ മുൻകൂർ നോട്ടീസ് നൽകാതെ പിരിച്ചുവിട്ട ഭരണസമിതിയുടെ തീരുമാനത്തിനെതിരെ മങ്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ഭരണസമിതിയുടെയും സെക്രട്ടറിയുടെയും നടപടി നിയമവിരുദ്ധമാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. 2023-ലെ പുതിയ നിയമപ്രകാരം ഇത്തരം നിയമനങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേനയാണ് നടപ്പാക്കേണ്ടത്. ഒരാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമ്പോൾ പാലിക്കേണ്ട മുൻകൂർ നോട്ടീസ് നൽകുക എന്ന നടപടിക്രമം ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നിവയാണ് സമരക്കാർ ഉന്നയിച്ച ആരോപണങ്ങൾ. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി വിനയൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എൻ അച്യുതൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറിയുടെ നടപടി തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് കോൺഗ്രസ് നേതൃത്വം മുന്നറിയിപ്പ് നൽകി. ഇത് കേവലം ഒരു സൂചനാ സമരം മാത്രമാണെന്നും നേതാക്കൾ വ്യക്തമാക്കി. മങ്കര സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. Shahul Hameed, N K Akhil, Zubair Kallur, Rayankutty, M V Ramesh, Sumangala, K Raveendran, Appukuttan Kallur, K K A Rahman, K B Vinod Kumar, Unnikrishnan, Rajesh Kumar തുടങ്ങിയവർ സമരത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു.
ഇവർക്ക് ആരാണ് ഈ ഇത്രയും അധികാരം കൊടുത്തതെന്ന് നമുക്കറിയുന്നില്ല. അങ്ങനെ ആ വിഷമസന്ധിയെ പോലും ആ തിരക്കിനിടയിലും ഇലക്ഷൻ തിരക്കിനിടയിലും ഈ ഭരണസമിതി ഇടപെട്ടുകൊണ്ട് തന്നെ വീണ്ടും പ്രാവർത്തികമാക്കി. ഇന്നിപ്പോ ജനങ്ങൾക്ക് അവിടെ സുഖമായിട്ട്, അല്ലേ, വളരെ സൗകര്യപ്രദമായിട്ട് ശ്മശാനത്തിലേക്ക് പോകാനുള്ള ഒരു അനുമതി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് എന്ന് നിൽക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, UDFന്റെ ഭരണകാലത്ത് നമുക്കൊക്കെ തന്നെ ഇതുപോലുള്ളൊരു അവസ്ഥ CPMന് പോലും ഈ പഞ്ചായത്തിന് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ഇതുപോലുള്ള സമര പരിപാടികൾ നടത്തേണ്ട ഒരു അവസ്ഥ സംജാതമാക്കിയിട്ടില്ല UDF ഭരണസമിതി. അത് പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വളരെ ഭംഗിയായിട്ട് ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിനിടയ്ക്കാണ് ഇതുപോലുള്ള ഉദ്യോഗസ്ഥരുടെ കടന്നുകയറ്റവും നിയമവിരുദ്ധമായ ഇതുപോലുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇതിനെതിരെ ഞങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്നതിന്റെ ഒരു സൂചന മാത്രമാണ് ഈ ധർണ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.